ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്നുണ്ട് വെക്കാൻ പോകുന്നത് ഒരു നാരങ്ങ അച്ചാറാണ്. അതമ്മ നാരങ്ങ എല്ലാം കഴുകി വെള്ളത്തിലിട്ടിരിക്കുവാണ്. അതിനി നമുക്ക് ഇച്ചിരി ഉപ്പിട്ടിട്ട് അടുപ്പയിലോട്ട് വെക്കാം വാട്ടാന്. വാട്ടിയെടുത്തിട്ട് നമുക്കതരിഞ്ഞ് അച്ചാറിടാം. എല്ലാവർക്കും അറിയാം ഇത് അച്ചാർ ഇടുന്നത്. എന്നാലും അമ്മയൊന്ന് കാണിക്കുക. നമുക്കിനി ഇത് വാട്ടാൻ അടുപ്പയിലോട്ട് വെക്കാം. ഇനി വാടട്ടെ, വാടിക്കഴിഞ്ഞ് അമ്മ കാണിക്കാം. അമ്മ നാരങ്ങ എല്ലാം വാട്ടി എടുത്ത് ചൂടെല്ലാം മാറി അമ്മ ഇനി ഇത് അരിയാൻ പോവാണ്. ഇതിന് നാലായിട്ട് നമുക്ക് കീറി അരിഞ്ഞെടുക്കാം.
അപ്പനും അമ്മയും കൂടെ പോവായിരിക്കും.
തീ കത്തിക്കാം. ഒരു പാൻ അടുപ്പയിലോട്ട് വെച്ച് ഇനി അത് ചൂടാകട്ടെ. എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. ഹായ്, കിട്ടുന്ന നോക്കട്ടെ. ആയിന്നൊന്ന് വെച്ചിട്ട് നമുക്കിനി തീ കത്തിക്കാം അച്ചാറിടാന്. നമുക്കൊരു പാൻ അടുപ്പയിലോട്ട് വെക്കാം. ആട്ടെ, എന്നിട്ട് എണ്ണ ഒഴിക്കാം.
ഇനി നമുക്ക് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം നല്ലെണ്ണയ്ക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി കടുകിടാം. കടുക് പൊട്ടുവാണേ. ഇനി നമുക്ക് ഇഞ്ചി ഇടാം, വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഒരു മൂന്ന് മുഴുവനെയുള്ള വെളുത്തുള്ളിയുണ്ട്. ഇങ്ങനെ മുഴുവനെയുള്ള മൂന്ന് വെളുത്തുള്ളിയുണ്ട്. നല്ല രണ്ട് കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതുണ്ട്. ഇനി ഒരു മൂന്നാല് തണ്ട് കരിയാപ്പില ഇടാം. ഇച്ചിരി ഏറെ നാരങ്ങയുണ്ട്, അതുകൊണ്ടാണ് ഇച്ചിരി ഏറെ എല്ലാം ചേർക്കുന്നത്. ഇനി ഉള്ളിയും വെളുത്തുള്ളിയും കരിയാപ്പിലയും എല്ലാം നല്ലതായിട്ട് മൂത്തു. നമുക്കിതിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടാം. നമുക്കൊരു അഞ്ച് സ്പൂൺ മുളക് പൊടി വേണമെന്നുണ്ട് അമ്മ ഈ സ്പൂണിന്. ഇപ്പൊ രണ്ടിട്ടു, മൂന്ന്, നാല്, അഞ്ച്. ഇനി ഇതൊന്ന് ചുമക്കട്ടെ. പച്ചമണം മാറിയിട്ട് നമുക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം, ഒരു സ്പൂണ്. ഇതിനൊരു സ്പൂൺ ഉലുവാപ്പൊടി ഇടാം. വേണ്ട. ഇനി കായ, ഇത് നല്ല മയമുള്ള കായ, ഞാൻ ഇച്ചിരി പിച്ചി പറിച്ചങ്ങ് ഇടുക. പൊടിക്കായ പൊടിയില്ല, ഇത് ഇതിനകത്ത് കിടന്നങ്ങ് അലിഞ്ഞോളും. നമുക്കിനി നാരങ്ങ ഇതിനകത്തോട്ട് ഇടാം. നമുക്ക് ഇച്ചിരി ഉപ്പ് കുറവാണേ, നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. ഇനി ഇതൊന്ന് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരണം. അന്നേരം നമുക്ക് ഇരുന്നാല് കേടാകാതിരിക്കും. ഇത്ര നേരം നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ലെണ്ണയ്ക്കായതുകൊണ്ട് കേടൊന്നും ആകത്തില്ല. ഇത് എത്ര നാൾ വേണേലും ഇരിക്കും. വെളിയിൽ വെച്ചാലും വഴുക്കാകത്തില്ല.
ഇപ്പം വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല. വിനാഗിരി ചേർക്കാതെ ഞാനിപ്പോൾ നാരങ്ങ അച്ചാറിടുന്നത്. എന്നാലും വെളിയിലിരുന്നാൽ അഴുക്കാവത്തില്ല, നല്ലതായിട്ടിരിക്കും. നമ്മുടെ നാരങ്ങ അച്ചാറെല്ലാം നല്ല റെഡിയായി. വെള്ളമൊക്കെ പറ്റി നല്ലതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഇത് എത്ര നാളിരുന്നാലും അഴുക്കാകത്തൊന്നുമില്ല. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചേച്ച് നമ്മളെടുത്ത് വെളിയിൽ വെച്ചാൽ അഴുക്കാകും. വെളിയിൽ തന്നെ അങ്ങ് വെക്കുവാണെങ്കിൽ ഇത് അഴുക്കാകത്തില്ല, അതുപോലെ ഇരിക്കും. നമുക്ക് തീ ഓഫാക്കാം. നമ്മുടെ അച്ചാറെല്ലാം റെഡിയായി. ഇതുപോലെ എല്ലാവരും നോക്കണം. അച്ചാറിട്ട് എല്ലാവർക്കും അറിയാം, എന്നാലും അമ്മയൊന്ന് പറഞ്ഞു തരണമെന്നേ ഉള്ളൂ. ഇനി അറിയാൻ വയ്യാത്തവരാരേലും ഉണ്ടെങ്കിൽ ഇതുപോലെ നോക്കിയിട്ട് ഇടണം. നല്ലൊരു അച്ചാറ ചോറിൻ്റെ കൂടെയും പൊതിക്കുകയും ഒക്കെ കൊണ്ടുപോകാം നമുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.